എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇപ്പൊ പല ആളുകളും വിചാരിക്കുന്നുണ്ടാവും, അത് വനനിയമമല്ലേ, അത് ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ലല്ലോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. ഇത് വനനിയമമാണെങ്കിലും കേരളത്തിലെ ഒട്ടുമിക്കാൽ ആളുകളെയും ബാധിക്കാൻ പോകുന്ന അതിഗുരുതരമായ ഒരു നിയമമായി മാറാൻ പോവുകയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇവിടെ ഞങ്ങളുടെ പ്രവർത്തകന്മാർ മുദ്രാവാക്യം വിളിച്ചു പോന്നപ്പോ ആ മുദ്രാവാക്യത്തിൽ വിളിച്ചൊരു കാര്യമുണ്ട്. ഒരുപാട് ഭേദഗതികളുടെ കൂടെ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒന്ന്, വന ഉൽപ്പന്നം ഏത് എന്ന് തീരുമാനിക്കാനുള്ള അധികാരം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർക്ക് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. നിങ്ങൾ വനത്തിലല്ല താമസിക്കുന്നത്, നിങ്ങൾ വനത്തിലേക്ക് പോകുന്നില്ല, നിങ്ങൾ വനവുമായി ഒരു സമ്പർക്കവും പുലർത്തുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ ഏതെങ്കിലും ഒരു തടി, ഒരു മരം മുറിച്ചുകൊണ്ട് മില്ലിലേക്ക് പോവുകയാണെന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ നമ്മുടെ ഈ പ്രദേശത്തൊക്കെ ഇഷ്ടം പോലെ റബ്ബർ തോട്ടമുണ്ട്. ആ റബ്ബർ തോട്ടത്തിൽ നമ്മൾ തേൻ ഉണ്ടാക്കാറുണ്ട്, പെട്ടികൾ വെച്ചുകൊണ്ട് തേൻ ഉണ്ടാക്കാറുണ്ട്. ആ തേൻ ഉണ്ടാക്കി അത് വിൽപ്പനക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ഒരു ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ ഇതിലൂടെ യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് തോന്നാണ് അതൊന്ന് പരിശോധിക്കണമെന്ന് തോന്നിയാൽ അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുകയാണ്, ഇത് വന ഉൽപ്പന്നമാണ്, ഇത് വനത്തിൽ നിന്ന് കൊണ്ടുവന്ന സംഗതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് അതുമായി ബന്ധപ്പെട്ടൊരു പരാതി ഉണ്ടാവുകയാണ് എങ്കിൽ ആ സാധനം കൊണ്ടുപോകുന്ന ആള് തൽക്കാലത്തേക്ക് അതിന്റെ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരും എന്ന കാര്യത്തിൽ ഒരു തർക്കം വേണ്ട. കാര്യം എന്താണെന്നറിയോ? വന ഉൽപ്പന്നങ്ങൾ ഏത് എന്ന് തീരുമാനിക്കാനുള്ള അധികാരം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർക്ക് കൊടുക്കാൻ വേണ്ടി പോവുകയാണ് പുതിയ വന ഭേദഗതി നിയമത്തിലൂടെ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. ഇവിടെ നേരത്തെ പ്രിയപ്പെട്ട ഹമീദ് മാഷ് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പറഞ്ഞല്ലോ, നിലവിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ ഏറ്റവും താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥൻ ആരാണെന്ന് ചോദിച്ചാൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറാണ്. പി എസ് സി വഴി നിയമനം നേടി വരുന്ന, സർക്കാർ അംഗീകരിച്ച ഔദ്യോഗികമായിരിക്കുന്ന സ്കെയിലിൽ ശമ്പളം പറ്റുന്ന, അതുപോലെ തന്നെ ഒപ്പിട്ട് ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥന്മാരിൽ ഏറ്റവും താഴെ തട്ടിലുള്ള ആളാരാണ്? ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറാണ്. ആ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർക്ക് വലിയ അധികാരങ്ങൾ നൽകാൻ വേണ്ടി പോവുകയാണ്. നിങ്ങളൊരു വനത്തിലൂടെ സഞ്ചരിക്കുമ്പോ, ആ വനത്തിലൂടെ സഞ്ചരിക്കുമ്പോ അവിടെ സംശയാസ്പദമായ നിലയിലാണ് നിങ്ങളെ കണ്ടത് എങ്കിൽ ഇനി നിങ്ങളൊന്നും ചെയ്യണ്ട. ആ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർക്ക് തോന്നുകയാണ് നിങ്ങൾ അവിടെ അന്യായമായിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ട് എന്ന് അദ്ദേഹത്തിന് തോന്നിയാൽ അദ്ദേഹത്തിന് നിങ്ങളെ തടഞ്ഞു നിർത്തി നിങ്ങളുടെ വാഹനം പരിശോധിക്കാം. ഒരുപക്ഷെ നിങ്ങൾ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും പോന്നാൽ നിങ്ങളുടെ അഡ്രസ് തപ്പിപ്പിടിച്ചുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ വന്ന് നിങ്ങളുടെ വീട് പരിശോധിക്കാനും നിങ്ങളെ അറസ്റ്റ് ചെയ്യാനുമുള്ള അധികാരം വരെ കൊടുക്കുകയാണ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറെ. ഫോറസ്റ്റ് ഓഫീസറുടെ തസ്തിക കൊടുത്തുകൊണ്ട്, അംഗീകാരം കൊടുത്തുകൊണ്ട് ഈ സർക്കാർ അപരോധിക്കാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ പറഞ്ഞല്ലോ, താൽക്കാലിക സംവിധാനത്തിലൂടെ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. ആരാണ്? വാച്ചർമാരാണ്. അതുപോലെ തന്നെ ട്രൈബൽ വാച്ചർമാരുണ്ട്. കാടെന്ന് പറയുന്നത് ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ തിങ്ങി താമസിക്കുന്ന പ്രദേശങ്ങളാണ്. അവർക്ക് പരിഗണന കൊടുക്കാൻ വേണ്ടി അവരിൽ നിന്ന് അല്പസ്വല്പം വിദ്യാഭ്യാസമുള്ള ആളുകളെ കണ്ടെത്തിക്കൊണ്ട് അവരെ താൽക്കാലികമായി വാച്ചർമാരായി നിയമിക്കാറുണ്ട്. ആ വാച്ചർമാർക്കും അതുപോലെ തന്നെ ട്രൈബൽ വാച്ചർമാർക്കും വലിയ അധികാരങ്ങൾ കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കണം. ഇതൊക്കെ ഒരു ഡി എഫ് ഒ റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്മാർ വീട്ടിൽ കയറി വന്നുകൊണ്ട് അന്വേഷിക്കുക എന്ന് പറയുമ്പോ അതിനൊരു നിലവാരമുണ്ട്, അതിനൊരു ഔദ്യോഗിക ഒരു ഒരു രീതിയുണ്ട്. ഡി എഫ് ഒമാർ ചെയ്യേണ്ട ജോലി പോലും, അവർ കൈയാളേണ്ട അധികാരം പോലും ഇവിടെ ഫോറസ്റ്റിലെ ഏറ്റവും താഴെത്തട്ടിൽ കിടക്കുന്ന ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാർക്ക് കൊടുക്കാൻ വേണ്ടി ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത് എന്തിനാണ് എന്ന് ഞങ്ങൾക്കാർക്കും അറിയുന്നില്ല. നമുക്കറിയാം, നിയമങ്ങൾ ഉണ്ടാക്കുന്നത്, നിയമ ഭേദഗതികൾ ഉണ്ടാകുന്നത് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നതിന് വേണ്ടിയായിരിക്കണം. കാലോചിതമായ നിയമങ്ങൾ പരിഷ്കരിക്കപ്പെടേണ്ട എന്ന അഭിപ്രായം മുസ്ലിം ലീഗിനില്ല. കാലോചിതമായ നിയമങ്ങൾ വേണ്ടിവരും, നിയമ ഭേദഗതികൾ വേണ്ടിവരും, ഓരോ കാലത്തും അതിനനുസരിച്ച നിയമങ്ങൾ വേണ്ടിവരും. പുതിയ നിയമങ്ങൾ കൊണ്ടുവരുമ്പോ, പുതിയ നിയമ ഭേദഗതികൾ വരുമ്പോ അവിടെ സംഭവിക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇതാരെയാണോ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് അവരുമായി ഒരു ചർച്ച നടത്താറുണ്ട്. അങ്ങനെ ആ അതുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളുടെയും ആശങ്കകൾ പരിഹരിച്ചുകൊണ്ടാണ്, എല്ലാ ആശങ്കകളും പരിഹരിക്കാൻ കഴിയും എന്ന് ഞങ്ങൾ അവകാശപ്പെടുന്നില്ല. എല്ലാ ആശങ്കകളും പരിഹരിച്ചുകൊണ്ട് ഒരു നിയമനിർമ്മാണം ഈ രാജ്യത്ത് സാധ്യമാണ് എന്ന് ഞങ്ങൾക്കും അഭിപ്രായ അഭിപ്രായമില്ല. പക്ഷേ കുറെയൊക്കെ ജനങ്ങളുടെ ഒരു ഹിതം മനസ്സിലാക്കണ്ടേ, ജനങ്ങളുടെ പ്രയാസം മനസ്സിലാക്കണ്ടേ? ഇതൊന്നും നോക്കാതെ ജനവിരുദ്ധ നില നിയമങ്ങൾ കൊണ്ടുവരികയാണ്. ഇവിടെ ഈ ബാനറിൽ എഴുതിയിരിക്കുന്ന ഒരു വാചകമുണ്ട്, ഇത് ഫോറസ്റ്റിലെ ഉദ്യോഗസ്ഥന്മാർക്കുള്ള ഒരു നിയമമാണ്, ഇത് ഫോറസ്റ്റ് രാജാണ്, ഒരു സംശയം ആ കാര്യത്തിൽ വേണ്ട. നമുക്കറിയാം, പുഴ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലുള്ള മിക്കവാറും പുഴകളൊക്കെ എങ്ങനെയാണ്? കാട്ടിലൂടെയാണ് ഒഴുകി വരാറുള്ളത്. ഒരു പുഴയുടെ തുടക്കം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഒരു കാട്ടിലായിരിക്കും, ഒരു വനത്തിലായിരിക്കും. ആ പുഴ ഏതിലൊക്കെ ഒഴുകിപ്പോകും? ഗ്രാമപഞ്ചായത്തിലൂടെ ഒഴുകിപ്പോകും, ഒരുപക്ഷെ മുനിസിപ്പാലിറ്റിയിലൂടെ ഒഴുകിപ്പോകും, ഒരുപക്ഷെ കോർപ്പറേഷനിൽ ഒഴുകിപ്പോകും. നാട്ടിലൂടെ ഒഴുകിപ്പോകുന്ന പുഴ, ആ പുഴയിൽ ഇനിമേൽ എന്തെങ്കിലും ഇതുപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടായാൽ അവിടെ ഇടപെടാനുള്ള അധികാരം അത് ഫോറസ്റ്റ് ഓഫീസർക്ക് കൊടുക്കുകയാണ്. അവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അധികാരമില്ലാതാകാൻ വേണ്ടി പോവുകയാണ്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്ക് അതിനുള്ള അധികാരം കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇതൊക്കെ എങ്ങനെയാണ് അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കുക? താഴെത്തട്ടുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് ഉയർന്ന അധികാരം കൊടുക്കുക, അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാരം കവർന്നെടുക്കുക, അതുപോലെ തന്നെ പോലീസ് ചെയ്യേണ്ട ക്രമസമാധാന നിയമം പാലനം അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ചെയ്യുക. ഇങ്ങനെയാണെങ്കിൽ പിന്നെ ഇവിടെ പോലീസ് എന്തിനാണ്? ഞാൻ ചോദിക്കട്ടെ, ഈ വനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ ആശങ്ക വരൂലേ? വലിയ ക്ലാഷ് വരൂലേ? പോലീസും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും തമ്മിൽ വലിയ സംഘട്ടനം വരാൻ സാധ്യതയില്ലേ? ഇതൊന്നും നോക്കാതെ ഏകപക്ഷീയമായി കൊണ്ട് ഉദ്യോഗസ്ഥന്മാർ എഴുതി കൊടുക്കുന്ന വാറോല അത് നിയമമാക്കുന്ന ഈ സംവിധാനം അത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതാണ് എന്നാണ് ഞങ്ങൾ ഈ സമരത്തിലൂടെ പറയുന്നത്.
ഓരോ സംഗതിക്കും പിഴ.